നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, പാവപ്പെട്ടവൻ ജീവിച്ചു പോയിക്കോട്ടെ, ഭക്ഷണം കഴിച്ച് ജീവിച്ചു പോയിക്കോട്ടെ എന്ന് പറയും. പാവപ്പെട്ടവൻ ജീവിച്ചു പോയിക്കോട്ടെ. ഇപ്പോൾ ഇതൊരു ഒരു വിശാലമായ പ്രവിശാലമായ സ്ഥലമാണ്, ഇവിടെയൊക്കെ പാവപ്പെട്ട ആൾക്കാർ കുറേ ഉണ്ടാവും. അതിനെന്താ പറയുക? ഖല്ലി യതറസ്സഖ് എന്നാണ് പറയേണ്ടത്. ഖല്ലി യഈഷ് എന്ന് പറഞ്ഞാൽ അവൻ ജീവിച്ചു പോയിക്കോട്ടെ, എങ്ങനെയെങ്കിലൊക്കെ ഭക്ഷണം കഴിച്ച് ചെറിയ ചെറിയ വർക്കൊക്കെ ചെയ്ത് ജീവിച്ചു പോയിക്കോട്ടെ, അവന് ശല്യം ചെയ്യണ്ട എന്ന് പറയാൻ ഖല്ലി യതറസ്സഖ്. റിസ്ക് എന്നാൽ എന്താണ്? ഭക്ഷണ വിഭവങ്ങൾക്കാണ് റിസ്ക് എന്ന് പറയാം. അപ്പോൾ അതാണ് ഖല്ലി യതറസ്സഖ് എന്ന് പറയാം. ഓക്കെ, ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ അറബികളൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, എന്തൊരു പ്രതിസന്ധിയിൽ പെടുമ്പോഴും നീ ഭയപ്പെടേണ്ട, റിസ്ക് അലല്ല. റിസ്ക് അലല്ല എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നാണ് ഭക്ഷണ വിഭവങ്ങളുടെ ഷെഡ്യൂളുള്ളത്, അതുകൊണ്ട് നിങ്ങളാരും എന്താക്കണ്ട, ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, അതാണ് പറഞ്ഞത് റിസ്ക് അലല്ല. ഒരാളെ ജോലിയിൽ നിന്ന് പെട്ടെന്ന് സഡൻലി ഒഴിവാക്കി, ഒരു പ്രതിസന്ധിയിലാക്കി, ആ സന്ദർഭത്തിലൊക്കെ പറയാൻ പറ്റിയൊരു വാക്കാണ് റിസ്ക് അലല്ല. മു അലൈക് അലല്ല, ദൈവത്തിൽ നിന്നാണ് ഭക്ഷണ വിഭവങ്ങളുടെ ഷെഡ്യൂൾ, അവൻ ദൈവം കണക്കാക്കുന്നതാണ് എന്ന ഒരു ധാരണ. അതൊരു അറബികൾ എപ്പോഴും പറയുന്നതാണ്, പല പലർക്കും അറിയില്ല റിസ്ക് അലല്ലൻ്റെ അർത്ഥം എന്നുള്ളത്, റിസ്ക് എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് പറയാം പിന്നെ ലുക്മത്തിൽ ഐഷ് എന്ന് പറയും. ഇപ്പോൾ ഇതൊക്കെ പാവപ്പെട്ട ജനങ്ങളുടെ സാമ്പത്തികവും അവരുടെ ജീവിത ചുറ്റുപാടുകളൊക്കെ പറയുമ്പോൾ വാന ഖലാസന ആമൽ വാ അഷ്തഗിൽ ആശാൻ ലുക്മത്തിൽ ഐഷ് എന്ന് പറയും. ഏഹ് ലുക്മത്തിൽ ഐഷ് എന്ന് പറയും. ലുക്മ എന്ന് പറഞ്ഞ ഒരു പിടിന്നാണ് നമ്മൾ പറയല്ലോ, പച്ചരിക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ എന്താണ് കുട്ടികളെ പച്ചരിക്ക് വേണ്ടിയൊക്കെ പറയും. നാട്ടിൽ നാടൻ വർത്താനുണ്ട്, ഏഹ് കുട്ടികൾക്ക് അരി വാങ്ങാനാണ്. ഇതാ ആ ഒരു ശൈലിയാണ് ലുക്മത്തിൽ ഐഷ് എന്ന് പറയുന്നത്. എന്താണ് ലുക്മത്തുൽ ഐഷ്? ഐഷ് എന്ന ജീവിതം എന്നാണ് യഥാർത്ഥത്തിൽ അർത്ഥം. ഈ ഐഷിന് തന്നെയാണ് ഇവർ സാധാരണ റൊട്ടിക്കും ഐഷ് എന്ന് പറയും. അത് കാരണം ഒരു ജീവിതത്തിലെ സുപ്രധാനമായ ഒന്നാണല്ലോ റൊട്ടി, അതുകൊണ്ടാണ് ഐഷ് എന്ന് പറയുന്നത്. അപ്പോൾ ലുക്മത്തുൽ ഐഷ്, യാ അഖി ഖല്ലി ഇഷ്തഗൽ അശാൻ ലുക്മത്തുൽ ഐഷ്, ഏ ഖല്ലി ഇഷ്തഗൽ അശാൻ ലുക്മത്തുൽ ഐഷ്, നിൻ്റെ ജീവിത വിഭവങ്ങൾക്ക് വേണ്ടി നീ വർക്ക് ചെയ്തോളണം എന്നൊക്കെ പറയാം. ലുക്മത്തുൽ ഐഷ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടതാണ്, ഒരു പാവപ്പെട്ടവൻ്റെ ജീവിതം മുട്ടിക്കുന്ന ഒരു ഒരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് ചെയ്യരുതെന്ന് പറയാൻ ഖല്ലി തറസക്ക് യാ ഹബീബി, ഖല്ലി തറസക്ക്, പാവപ്പെട്ടവൻ ജീവിച്ചു പോയിക്കോട്ടെ. ഓക്കെ, ഇത്തരം നല്ല അറിവുകൾ അറബികൾ പറയുന്നത് പോലെ നിങ്ങൾക്കും പഠിക്കാം. അറബിക് യൂണിയുടെ എല്ലാ വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രാൻ, മഅസ്സലാമ.